എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇന്ന് കുമ്പളപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഞാൻ വിറകൊക്കെ വെച്ചിട്ട് കുറച്ച് തൊണ്ടുകൂടി അടുപ്പിൽ വെച്ചിട്ടാണ് തീ കത്തിച്ചേക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ട് വെച്ചപ്പം ഇവിടെ എല്ലാം അതിലെ ചകിരിയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നീക്കി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യുമ്പം അതൊക്കെ പൊക്കോളും. അതിന് ശേഷം ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ കുമ്പിളപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഭക്ഷണയിലയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഏത്തയ്ക്ക ഒരു ചരുവത്തിലേക്ക് അരിഞ്ഞിട്ട് കുറച്ച് ശർക്കരയും ഇട്ടു, കുറച്ച് തേങ്ങയും അതിലേക്ക് ഇട്ട് കൊടുത്തു. വേറൊരു പാത്രത്തിലും അതേപോലെ തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ചിലർക്ക് പഞ്ചസാര മതി, ചിലർക്ക് ശർക്കര തന്നെ വേണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ രണ്ടും ഇട്ടുണ്ടാക്കുന്നുണ്ട്. രണ്ട് പാത്രത്തിലായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ റവയും പിന്നെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ഭക്ഷണയിലക്കകത്ത് വെച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണവുമാണ്. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് വീഡിയോ എടുത്തില്ല, എഡിറ്റ് ചെയ്തില്ല. അതുകൊണ്ട് വീഡിയോ ഇടാൻ കുറച്ചിപ്പം 3-4 ദിവസത്തിൽ കൂടുതലായിട്ടുണ്ടെന്ന് തോന്നി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇടാതിരുന്നാലും ശരിയാകത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇട്ടേക്കാമെന്ന്. അങ്ങനെ ഞാൻ കുമ്പിളപ്പത്തിൻ്റെ മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത്തക്കയും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പുപൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വെള്ളം കൂടെ ഒഴിച്ച് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രിയിലാണെങ്കിൽ ഭയങ്കര ചൂടാണ്. പകലും ഭയങ്കര ചൂട് തന്നെയാണ്. അപ്പം രാത്രി ചൂട് കൊണ്ട് നമുക്ക് കിടന്നുറങ്ങാനേ പറ്റുന്നില്ല. പുകഞ്ഞു പുറത്ത് ചാടുന്നു എന്ന് പറഞ്ഞതുപോലെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ചൂട് സഹിക്കാൻ വയ്യാതാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്കൊന്ന് ഇറങ്ങിയാലും ആ ചൂടിന് വലിയ കുറവൊന്നുമില്ല, നല്ല ചൂട് തന്നെയാണ്. മഴയൊന്നും പെയ്യുന്നേ ഇല്ലല്ലോ. എന്നും മഴ പെയ്യാൻ കോളൊക്കെ കൊള്ളും, അത് കുറച്ച് കഴിയുമ്പോൾ മാറും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തന്നെ. ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. എല്ലായിടത്തും ചൂട് തന്നെയാണല്ലേ. എല്ലാവർക്കും വെള്ളമൊക്കെ ഉണ്ടോ? ഇവിടെ നമുക്കിപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്, കുഴപ്പമില്ല, മോട്ടറൊക്കെ അടിക്കാൻ പറ്റുന്നുണ്ട്. ഓരോരുത്തടുത്ത് വെള്ളമൊക്കെ ഇല്ല, മോട്ടറൊന്നും അടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനിയെങ്കിലും ഒരു മഴ പെയ്തില്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഈ ചൂട് കൂടിയിട്ട് ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മളിപ്പോൾ മോട്ടറൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ടാങ്കൊക്കെ നിറഞ്ഞിട്ട് വെള്ളമൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പോവുമല്ലോ. ആ സമയത്തൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം ഈ കിളികളൊക്കെ ആണെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെയും കൂടി കണ്ടതാണ്, കിളികളൊക്കെ വന്ന് ആ വെള്ളത്തിലങ്ങ് ആ വീഴുന്ന വെള്ളത്തിൽ വെള്ളം കുടിക്കുകയും ആ വെള്ളത്തിൽ കുളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന. അവർക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്കേ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ അവരുടെ കാര്യം പറയണോ. അപ്പം അങ്ങനെ ഞാൻ കുമ്പിളപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് തട്ടിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ തട്ടിലേത് വെച്ച് കൊടുത്തു, അത് ശർക്കര ഇട്ടുണ്ടാക്കിയതാണ്. ബാക്കി ഇനി നമുക്ക് അതെല്ലാം കുഴച്ച് വെച്ചേക്കുവാണ്. അതിനി ഇലയിലേക്ക് വാരി വെച്ചതിന് ശേഷം തട്ടിലേക്ക് വെച്ച് കൊടുത്ത് കുമ്പിളപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
പിന്നെ നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അരിപ്പൊടിയിലോ ഗോതമ്പ് ഏതിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് റവയും കൂടി ഇട്ട് മിക്സ് ചെയ്തുണ്ടാക്കാമെങ്കിൽ നല്ല കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. നല്ല ടേസ്റ്റാണ് അങ്ങനെ റവയും കൂടെ മിക്സ് ചെയ്ത് കുമ്പിളപ്പം ഉണ്ടാക്കുമ്പം. അപ്പം ഞാനിപ്പോൾ അങ്ങനെ നേരത്തെ അരിപ്പൊടിയാണെങ്കിൽ അത് തന്നെ അങ്ങനെയായിരുന്നു ഉണ്ടാക്കാറ്. പിന്നെ ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുറത്ത് ഒരു സൗണ്ട് കേൾക്കുന്ന അണ്ണാൻ്റെ സൗണ്ടാണ്. നമ്മൾ കിളികളും അണ്ണാനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മുടെ മുറ്റത്തൊക്കെ. അപ്പം അവിടെ നിന്നത് അലയ്ക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ ഞാനവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വന്ന് കുടിക്കും. അവിടെ ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അത് കഴിക്കും. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചോറോ അരിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും, അതൊക്കെ വന്ന് കഴിക്കും. പിന്നെ പാത്രത്തിലൊക്കെ എല്ലാവരും കുറച്ച് വെള്ളം വെളിയിൽ എവിടെയെങ്കിലും വെച്ചേക്കണം, കിളികളൊക്കെ കുടിക്കോളും. ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. അങ്ങനെ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, കുട്ടികൾക്ക് സ്കൂളൊക്കെ അടച്ചല്ലോ. പിന്നെ വിഷുവൊക്കെ ആകാറായി. അപ്പോൾ ഇനി അതിൻ്റെ ആഘോഷങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ അമ്പലത്തിൽ വിഷുവിന് കെട്ടുകാഴ്ചയുണ്ട്. അപ്പം കുട്ടികളൊക്കെ തേരും കുതിരയും ഭീമനെയും പാഞ്ചാലിയും അങ്ങനെയൊക്കെ ഓരോരോ കെട്ടുകാഴ്ചകളൊക്കെ ഉണ്ടാക്കി വിഷു നാളിൽ അമ്പലത്തിലേക്ക് കൊണ്ടുവരും. അത് കാഴ്ചക്കണ്ടത്തിലിറക്കും. അപ്പം കുട്ടികളൊക്കെ അതിനുള്ള പിരിവിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വിഷുവായി, വിഷുവിൻ്റെ ആഘോഷങ്ങളാണ്. പിന്നെ എല്ലായിടവും കണിക്കൊന്നകളൊക്കെ പൂത്തിട്ടുണ്ടല്ലോ. പിന്നെ കണിക്കൊന്നയൊക്കെ ഇങ്ങനെ പൂത്ത് നിറച്ച് പൂത്ത് നിൽക്കും. എല്ലായിടവും കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുവാണ്. അതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്, മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ ഇവിടെ ഒരു കണിക്കൊന്നയുടെ തൈയുണ്ട്. പൂക്കാറൊന്നും ആയിട്ടില്ല. കുട്ടികൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് പിന്നെ നല്ല ചൂട് സമയത്ത് അതങ്ങ് ഉണങ്ങിയതുപോലൊക്കെ നിന്നു. നമ്മൾ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അതിപ്പോൾ അവിടെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. പൂക്കാറൊന്നും ആയിട്ടില്ല. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇനിയിപ്പോൾ അത് പൂത്ത് കഴിയുമ്പം കണിക്കൊന്നയ്ക്ക് പൂവിനൊന്നും നമുക്കെങ്ങും പോകണ്ട. മറ്റേ നമ്മൾ വിഷു ആകുമ്പോൾ തലേ ദിവസം കണി കാണുന്നതിനുള്ള കണി ഒരുക്കുന്നതിനുള്ള അതിനകത്ത് വെക്കാനായിട്ട് പൂവിന് വേണ്ടി ഇതുള്ള വീടുകളിലൊക്കെ പോയി എടുത്തിട്ട് വരും. ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും ഉണ്ട്. പിന്നിപ്പം ആ റോഡിലൊക്കെ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 50 രൂപയ്ക്കൊക്കെ ഇങ്ങനെ കണി കൊന്നപ്പൂ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. അത് പിന്നെ വണ്ടിയിലൊക്കെ ഓരോരുത്തർ ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ ഇങ്ങനെ പോവുമല്ലോ. അപ്പോൾ പൂവില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് പോകുന്ന കാണാം. അങ്ങനെ കാപ്പിയുടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഇതൊക്കെ റെഡിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. അന്നേരം കഴുകി വെക്കാമെങ്കിൽ ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങുമല്ലോ. അപ്പോൾ കാപ്പിയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചോറൊക്കെ റെഡിയാകും. പിന്നെ അരി അടച്ചിടണം. പിന്നെ ആ കുടിക്കുന്ന വെള്ളമൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് മൊത്തത്തിലൊന്ന് തൂത്ത് തുടച്ച് ക്ലീനാക്കണം. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജോലികളെന്ന്. അങ്ങനെ ഇപ്പം മൊത്തം ഒന്ന് തൂത്ത് തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണികളൊക്കെ തുടങ്ങണം.
അങ്ങനെ എൻ്റെ ഉച്ച വരെയുള്ള ജോലികളൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കറികളും കൂടി റെഡിയാക്കി എടുക്കണം. മീൻ എന്തെങ്കിലും വരുവാണെങ്കിൽ മേടിച്ച് അതൊക്കെ ഒന്ന് കറി വെക്കണം. വേറെ എന്തെങ്കിലും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പം നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുവാണ്. അപ്പം ഞാൻ നനഞ്ഞ തുണിയിട്ട് തുടച്ചതിന് ശേഷം ഒരു ഉണങ്ങിയ തുണിയും കൂടി ഇട്ട് തുടച്ചെടുക്കും. അല്ലെ ഗ്ലാസ് ആയതുകൊണ്ട് ഒരു വൃത്തിയില്ലാത്തതുപോലെ കിടക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ ജോലികളൊക്കെ രാവിലത്തേക്ക് അത്യാവശ്യം ജോലികളും എല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞു. ഈ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി ചോറൊക്കെ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പം വൈകിട്ട് വെളിയിലേക്ക് ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരുന്നേ. അപ്പം രണ്ട് കരിയുന്ന, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇവിടെ കിളികളൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ വരും. അപ്പോൾ രണ്ട് കരിയിലക്കിളി, കരിയിലക്കിളി എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് പേര് വേറെ പേരെന്തോ എനിക്കറിയില്ല. അപ്പോൾ അത് രണ്ട് പേര് വന്ന് ആ ഓലയിലിങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരാൾ പറന്നു പോയി, ഒരാൾ അവിടെ തന്നെ ഇരിപ്പുണ്ടേ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ നോക്കിയിരുന്നു. അത് അതിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അപ്പം അത് തന്നെ ഇരിക്കുകയാണ്. ഇപ്പം ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. വൈകിട്ട് പെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്നും ഇതുപോലാണ്, കോള് കൊള്ളും, പെയ്യത്തില്ല, ദിവസവും ഇത് തന്നെയാണ്. അപ്പോൾ ചൂടും അതുപോലെ കൂടുതൽ തന്നെയാണ്. അപ്പം ഇന്ന് മഴ പെയ്യുന്ന പോലൊക്കെ ഒരു ലക്ഷണം പോലെ ഇച്ചിരി കൂടെ കോളുള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു മഴയ്ക്കായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കും, എത്രയോ ദിവസങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞ് ഒരു 7:15 ആയപ്പോഴത്തേക്കും അത്യാവശ്യം മഴ ചെറുതായിട്ടൊക്കെ ഒന്ന് ചാറാൻ തുടങ്ങി. പിന്നെ നന്നായിട്ട് പെയ്യാനും തുടങ്ങി. വീഡിയോ ഒക്കെ പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും പിടിച്ചില്ല. അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടൊന്നും കുറവില്ല, എങ്കിലും പെയ്തു, ഒരു മഴ പെയ്തു. ചെറുതായിട്ട് ചാറുമല്ല, നന്നായിട്ട് തന്നെ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടിയും മിന്നലും, നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? ഇടിയൊക്കെ ഉണ്ടായിരുന്നോ? പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു മഴയൊക്കെ കിട്ടി. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും വലിയ കാര്യമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്, മഴയൊക്കെ ഒന്ന് കാണാം, വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇടി സമ്മതിക്കുന്നില്ല. ഇടിയും മിന്നലും, നല്ല ഇടിയും മിന്നലുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ലൈറ്റും ഇൻവെർട്ടറും എല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇരുട്ടത്ത് തന്നെ ഇരിക്കുമായിരുന്നു. കതക് തുറന്നിട്ടു, അതുകൊണ്ട് പിന്നെ കാറ്റൊക്കെ ഒന്ന് കയറി വരുന്നു. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. സന്ധ്യ മുതലേ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തോന്നി ഇന്ന് പെയ്യുമെന്ന് തോന്നിയായിരുന്നു. അപ്പം അവിടെ പറങ്കാവിലൊരു പറങ്കാപ്പഴം പഴുത്ത് നിൽക്കുന്നു. ബാക്കിയെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. അതിലൊരെണ്ണം പഴുത്ത് നിൽക്കുന്നു. അങ്ങ് മണ്ടയ്ക്കായതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം നോക്കി നോക്കി കുറേ നേരം നിന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.